ആ സ്വന്തമായിട്ട് പാലമൊക്കെ ഉണ്ടല്ലേ വീടിന്. എന്തായാലും കോളടിച്ചടാ. അളിയ, ഞാൻ ഒന്ന് മൂത്രം ഒഴിച്ചിട്ട് വരേ. അളിയും വെക്കും. ഓക്കെ. ആള് കൂടിയിരിക്കണം, അടി കിട്ടുമെന്ന് തോന്നുന്നു.
എന്താടാ അവിടെ ഒരു ആൾക്കൂട്ടം? നീ പറഞ്ഞ വീട് ഇത് തന്നെയാണോ?
ആ വീട് ഇത് തന്നെ, പോയി നോക്കാം.
ഇനി അതിനെയും കെട്ടിച്ചു വിട്ടോ? ഇലതേ കൊണ്ടുപോണു.
ഇവരെവിടുത്തുകാര്? ഇവർക്ക് ആരുമില്ലേ?
പറയത്തക്ക ബന്ധുക്കളായിട്ട് ആരുമില്ല. അമ്മയും മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇതിപ്പോ ഇങ്ങനെ കിടത്തിരുന്നാ മതിയാ? ശേഷക്രിയൊക്കെ ആരെങ്കിലുമൊക്കെ ഏർപ്പാടാക്കണ്ടേ?
കുറച്ചും കൂടെ നോക്കാം, ആരെങ്കിലും വരുന്നെങ്കിലോ.
പാവം, സഹായത്തിന് ആരുമില്ല.
ചേച്ചി!
മാമ,
എന്റെ ചേച്ചി എന്നെ വിട്ടു പോയി. എന്റെ ചേച്ചിയെ കൊണ്ടുപോയ കാലാ വലിക്കല്ലേ.
ചേട്ടാ ചേട്ടാ എഴുന്നേക്ക് ചേട്ടാ, നമുക്ക് ഇങ്ങോട്ടിരിക്കാം. ചേട്ടാ വാ, ഇങ്ങോട്ടിരിക്കാം ചേട്ടാ,
ആരുമില്ലേ എന്നെ വലിച്ചോണ്ട്.
ഇങ്ങോട്ടിരിക്കാം ചേട്ടാ. ചേട്ടാ
എനിക്ക് എന്റെ ചേച്ചിയുടെ അടുത്ത് പോണോ? അമ്മച്ചി, എന്റെ ചേച്ചി പോയി. എന്റെ അമ്മച്ചി, അമ്മച്ചി.
പാവം തന്നെ.
ഗോപാല, ഗോപാല, നിനക്ക് അവരെ അറിയാമോ?
ഇല്ല.
പിന്നെ എന്തിനാടാ കിടന്ന് നിലവിളിക്കുന്നത്?
കാര്യമുണ്ട്. കല്യാണം നടക്കട്ടെ, രണ്ടെണ്ണം അടിക്കട്ടെ, അഭിനയിച്ച അഭിനയിച്ച.
നടക്കട്ടെ നടക്കട്ടെ.
ചേട്ടാ, അപ്പൊ ഇനി ശേഷക്രിയകള്?
ആയിക്കോ ആയിക്കോ, ആരോട് പറയാനോ ചേച്ചി?
കർമ്മങ്ങളൊക്കെ ഇനി ചേട്ടൻ തന്നെ ചെയ്യേ. ആങ്ങളുള്ളപ്പോ മോളെ കൊണ്ട് ചെയ്യിക്കണ്ടല്ലോ.
അതെ അതെ, നിങ്ങൾ ചെല്ലണം, ഞാൻ കൊണ്ടുവരാം.
ആ ചേട്ടോ, ബാക്കി കാര്യങ്ങളൊക്കെ തയ്യാറായി.
അവളുടെ അമ്മയാണ് മരിച്ചത്.
ആണ്.
നീ വാ, കർമ്മം ചെയ്യണ്ടേ?
എങ്ങോട്ട്? ഞാൻ തന്നെ ചെയ്യണോ ചേച്ചി?
ഇതിപ്പോ അതിന് വേറെ ആരുമില്ല, അങ്ങോട്ട് വാ, പോയി കർമ്മം ചെയ്തിട്ട് വരാം.
ചെല്ലു മാമ.
ഞാൻ പോവാ വരുമോനെ. നിനക്ക് വേണ്ടിയല്ലടാ കഷ്ടപ്പെടുന്നത് എന്റെ ചേച്ചി.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
എന്റെ ചേച്ചി, എന്റെ ചേച്ചി.
ചേട്ടൻ എങ്ങനെ വിഷമിക്കണ്ട, ഞാനില്ലേ കൂടെ.
ചേട്ടാ, അപ്പൊ സഞ്ജയനൊക്കെ എങ്ങനെയാ?
മരണാവുമ്പോ അഞ്ചിന്റെന്നല്ലേ സഞ്ചാന്യം?
അതെ.
അതുണ്ടാവും.
അതെ, സഞ്ജയനെന്നൊക്കെ പറഞ്ഞ 500-500 പേരുണ്ടാവും. അവർക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം.
അതൊക്കെ അവർ നോക്കിക്കോളൂന്നേ ഇല്ലേ?
ഭയങ്കര ചൂടാണല്ലോ.
അത് ഞങ്ങളെ കുടുംബത്തില് ചടങ്ങ് നടക്കുന്നത് കാശിയിൽ വെച്ചാണ്. അവിടെ 10,500 പേർക്ക് ഞങ്ങൾ അന്നദാനമൊക്കെ കൊടുക്കും. അതാണ് ഞങ്ങളെ കുടുംബത്തിന്റെ രീതി. അല്ലേ?
അത് നല്ലതാ, അത് നല്ലതാ. കാശിയിലൊക്കെ വെച്ച് അന്നദാനം നടത്തുക എന്നൊക്കെ പറയുമ്പോ ആത്മാവിനൊന്ന് കാശി കണ്ടതുമായി.
അത് നിങ്ങളുടെ ഇഷ്ടം.
ആ.
ചൂടിനൊരായി പോകുന്നു.
പിന്നെ പറയുന്നുണ്ടോന്ന് തോന്നരുത്, 5 മാസത്തെ വാടക പെങ്ങള് തന്നിട്ടില്ല.
ആ. യാത് പെങ്ങള്?
നിങ്ങടെ.
എന്റെ?
പിന്നെ മിണ്ടാൻ കഴിയാത്ത കൊച്ചായതുകൊണ്ട് ഞാൻ അവളോടൊന്നും ചോദിച്ചില്ല.
എന്താ പറഞ്ഞേ?
മോളൊരു ഊമക്കുട്ടിയല്ലേ, അവളോട് ഞാൻ വാടക ചോദിച്ചത് നാട്ടുകാരെ അറിഞ്ഞാ നാണക്കേടല്ലേ?
ആ ആ ആ എത്രത്തോളം വരും?
ഒരു 10-15,000 രൂപ വരും.
ആ.
അതൊക്കെ ഈ ചേട്ടൻ തരുമെന്നേ അല്ലേ?
ചൂട് കൂടി കൂടി വരുവാണല്ലോ. വാ, അങ്ങോട്ട് നിൽക്കാം. ഓ അയ്യോ അയ്യോ അയ്യോ.
പോണ.
വിട്.
ഉം.